Community Radio Benziger ഇൽ ഇപ്പോൾ ലഘുനാടകം നിറഭേദം. അവതരണം SN കോളേജിൽ second year BA journalism and mass communication പഠിക്കുന്ന, റേഡിയോ ബെൻസിഗറിൽ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന പാർവതി, ഗൗരി, മാളു, അഞ്ജന, അഞ്ജിത. സാങ്കേതിക സഹായം ശരത് ആലാപ്സ്.
രംഗം 1. കൃഷ്ണവേണിയുടെ വീട്. എന്നത്തെയും പോലെ ഒരു പ്രഭാതം. തൻ്റെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളുമായി നൃത്തം അഭ്യസിക്കാൻ കടന്നു വരുന്ന ശിവാനിയും അവളുടെ അമ്മയും. അതേസമയം കൃഷ്ണവേണിയുടെ വീട്ടിൽ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് ചായം പൂശുന്ന കൃഷ്ണവേണിയുടെ മകൾ പൗർണമി. ജീവിതത്തിലെ പുതിയ പ്രതീക്ഷകളിലേക്ക് ചുവടുവയ്ക്കാനായി വാതിലിൽ മുട്ടുന്ന ശിവാനി, കതക് തുറക്കുന്ന പൗർണമി.
ആരാ?
മോളെ, ഇതാണോ നൃത്തം പഠിപ്പിക്കുന്ന കൃഷ്ണവേണി ടീച്ചറുടെ വീട്?
അതെ, എന്താ?
പൗർണമി, ആരാ അവിടെ?
ആ അമ്മേ, അത് പുതിയതായി നൃത്തം പഠിക്കാൻ വന്ന കുട്ടിയാന്ന് തോന്നുന്നു.
ആ, എന്ത് വേണം?
നമസ്കാരം ടീച്ചർ, ഇതെൻ്റെ മകൾ ശിവാനി. എൻ്റെ മകൾ നന്നായിട്ട് ഡാൻസ് കളിക്കും. ടീച്ചറെ പോലെ നല്ലൊരു കലാകാരിയുടെ കീഴിൽ നൃത്തം പഠിക്കണമെന്നാണ് ഇവളുടെ ആഗ്രഹം.
ഓ, അത്രയ്ക്ക് നന്നായിട്ടൊക്കെ ഡാൻസ് കളിക്കോ? മാസം 3000 രൂപയാണ് ഫീസ്. അത് കൃത്യമായി അടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
ഉറപ്പായും തരാം ടീച്ചർ.
എങ്കിൽ നാളെ മുതൽ കൃത്യം 10 മണിക്ക് വന്നോളൂ.
രംഗം 2. അടുത്ത ദിവസം കൃത്യം 10 മണിക്ക് കൃഷ്ണവേണിയുടെ വീട്ടിൽ മറ്റു കുട്ടികളോടൊപ്പം നൃത്തം അഭ്യസിക്കുന്ന ശിവാനി. ശിവാനിയെ മാത്രം സൂക്ഷ്മമായി നിരീക്ഷിച്ച് തെറ്റുകൾ കണ്ടെത്താൻ നിൽക്കുന്ന കൃഷ്ണവേണി.
ശിവാനി എന്താ മുന്നിൽ നിൽക്കുന്നേ? പുറകിൽ ചെന്ന് നിന്ന് മറ്റു കുട്ടികൾ കളിക്കുന്നത് നോക്കൂ.
ശരി ടീച്ചർ.
എല്ലാ കുട്ടികളും നൃത്തം അഭ്യസിച്ച് മടങ്ങുന്നു. അമ്മയുടെ വരവിനായി കൃഷ്ണവേണിയുടെ വീട്ടിൽ കാത്തിരിക്കുന്ന ശിവാനി. ശിവാനിയോടുള്ള അനിഷ്ടം പുറത്തു കാണിക്കുന്ന കൃഷ്ണവേണിയും മകൾ പൗർണമിയും.
ശിവാനി, നൃത്തം പഠിക്കുന്ന പെൺകുട്ടികളെല്ലാം സുന്ദരികളായിരിക്കണമെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് തോന്നുന്നുണ്ടോ നീ അതിന് അർഹയാണെന്ന്?
എനിക്കെൻ്റെ നിറത്തിലും എന്നിലും നല്ല വിശ്വാസമുണ്ട് പൗർണമി. എൻ്റെ നിറം എൻ്റെ ആഗ്രഹങ്ങൾക്കൊരു വിലങ്ങ് തടിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എത്രയൊക്കെ കലയിൽ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാലും നിറം ഒരു പ്രധാന ഘടകം തന്നെയാണ്. നിനക്ക് ഒരു നർത്തകിക്ക് വേണ്ട സൗന്ദര്യം ഞാൻ കാണുന്നില്ല, ഇല്ലേ അമ്മേ?
അതെ, പൗർണമി പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു നർത്തകിക്ക് പ്രധാനമായും വേണ്ടത് അവളുടെ സൗന്ദര്യം തന്നെയാണ്.
രംഗം 3. കൃഷ്ണവേണിയുടെയും മകളുടെയും കുറ്റപ്പെടുത്തലുകൾ കേട്ട് സങ്കടത്തോടെ അമ്മയുടെ അടുത്ത് ചെന്ന് പരാതി പറയുന്ന ശിവാനി.
അമ്മേ, എൻ്റെ നിറം കറുപ്പായത് എൻ്റെ കുറ്റമാണോ? എല്ലാവരും എന്നെ കളിയാക്കുകയും പിന്തള്ളുകയും ചെയ്യാണ്. ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല.
എന്താ മോളെ ഇത്? നീ എന്തിനാ വിഷമിക്കുന്നേ? നിറത്തിലൊന്നും ഒരു കാര്യവും ഇല്ല. എൻ്റെ മോളുടെ കഴിവിൽ ഈ അമ്മയ്ക്ക് വിശ്വാസമുണ്ട്.
അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ബാക്കിയൊന്നും ഒരു വിഷയമല്ല. ഞാൻ എൻ്റെ സ്വപ്നം ഉറപ്പായിട്ട് നിറവേറ്റും.
രംഗം 4. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. കൃഷ്ണവേണിയുടെയും മകളുടെയും കുറ്റപ്പെടുത്തലുകൾ വകവയ്ക്കാതെ നല്ലൊരു കലാകാരിയാകാനുള്ള തയ്യാറെടുപ്പിലാണ് ശിവാനി.
എല്ലാവരും നന്നായി പ്രാക്ടീസ് ചെയ്തോ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ കീഴിൽ മത്സരത്തിന് പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും സുന്ദരികളായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഓ, അതല്ലേലും അങ്ങനെ തന്നെ.
രംഗം 5. ഇത് കേട്ട് വീട്ടിൽ ചെന്ന് അമ്മയോട് കണ്ണീരോടെ കാര്യങ്ങൾ പറയുന്ന ശിവാനി.
അമ്മേ, എനിക്കിനി വയ്യ. എനിക്ക് ഈ മത്സരത്തിന് പങ്കെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ടീച്ചർ എന്നോട് പറയുന്നത് അവരുടെ അനുഗ്രഹം എന്നോടൊപ്പം ഉണ്ടാവില്ലെന്നാണ്.
മോളെ, നിനക്ക് എന്താ പറ്റിയത്? നിന്റെ കൂടെ ഈ അമ്മയില്ലേ? മോളെ, നിന്റെ ഓരോ ചുവടുവെപ്പിലും നിന്റെ കൂടെ ഈ ഞാനുണ്ടായിരുന്നില്ലേ? ഇനിയും അതങ്ങനെ തന്നെയായിരിക്കും. ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്ന് എൻ്റെ മോളെ അനുഗ്രഹിച്ച് ഞാൻ നിന്നെ വേദിയിൽ കയറ്റും.
രംഗം 6. മത്സര ദിവസം. അമ്മയുടെ അനുഗ്രഹം വാങ്ങി ശിവാനി അരങ്ങിൽ കയറുന്നു. മറ്റു കുട്ടികളുമായി മത്സരിച്ച് ആദ്യ സ്ഥാനം കരസ്ഥമാക്കിയ ശിവാനിയെ കൃഷ്ണവേണിയും മകളും അതിശയത്തോടെ നോക്കുന്നു.
ടീച്ചർ, ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഒരു കലാകാരിക്ക് തൻ്റെ കലയിൽ വിശ്വാസമുണ്ടെങ്കിൽ മറ്റൊന്നും തടസ്സമാകില്ല. ഒരു നർത്തകിക്ക് നിറത്തേക്കാളും സൗന്ദര്യത്തെക്കാളും ഉപരി വേണ്ടത് കഴിവാണ്.
ശിവാനിയുടെ വാക്കുകൾ കേട്ട് തിരിച്ചറിവോടെ കൃഷ്ണവേണിയും മകൾ പൗർണമിയും തലകുനിക്കുന്നു. തുടർന്ന് വേദിയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള കൃഷ്ണവേണി ടീച്ചറുടെ വാക്കുകൾ.
എല്ലാവർക്കും നമസ്കാരം. ഈ അരങ്ങിൽ ഞാനിന്ന് നിൽക്കുന്നത് എൻ്റെ വിദ്യാർത്ഥിയോട് ക്ഷമ പറയാനാണ്. ഒരു നർത്തകിക്ക് വേണ്ടത് സൗന്ദര്യമാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നാൽ ശിവാനി അതെനിക്ക് മനസ്സിലാക്കി തന്നു. ഒരു കലാകാരിക്ക് അവളുടെ കലയിൽ വിശ്വാസമുണ്ടെങ്കിൽ മറ്റൊന്നും തന്നെ തടസ്സമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ശിവാനിയോട് പറഞ്ഞതിനും ചെയ്തതിനും ഒക്കെ മാപ്പ് ചോദിക്കുന്നു.